നമസ്കാരം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് വാഹനാപകടം. ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. പ്ലസ് 2 വിദ്യാർത്ഥി ദിൽജിത്താണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥിക്ക് പരിക്ക്. ബൈക്ക് വാനുമായി കൂട്ടിയിടിച്ചാണ് അപകടം. മണ്ണാർക്കാട് കുമരംപുത്തൂർ പഞ്ചായത്തിൽ എൽഡിഎഫിലും യുഡിഎഫിലും സീറ്റ് വിഭജനത്തിൽ ധാരണയായി. ഇടതുമുന്നണിക്ക് വെല്ലുവിളിയായി സേവ് സിപിഐയും പി കെ ശശി അനുകൂല വിഭാഗവും. ഇവർ ഒരുമിച്ച് മത്സരിക്കാൻ ധാരണ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പദ്ധതിക്ക് ഷൊർണൂർ നിയോജക മണ്ഡലത്തിലും തുടക്കം. പത്മശ്രീ രാമചന്ദ്ര പുലവർക്ക് എന്യൂമറേഷൻ ഫോം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടത്ത് വീടിന് തീപിടിച്ചു. വിളക്കുമാടം ലക്ഷ്മണൻ മുതലിയുടെ വീടിനാണ് തീപിടിച്ചത്. ആളപായമില്ല. കുടുംബവഴക്കിനിടെ തീവച്ചതെന്നും സംശയം. ആധാർ സേവനങ്ങൾ നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കുമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ്. ജില്ലാ വികസന സമിതി യോഗത്തിൽ വിഷയം ഉന്നയിച്ചത് എംഎൽഎമാർ. വിശദമായ വാർത്തകളിലേക്ക്. മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥിക്ക് വാഹനാപകടത്തിൽ ദാരുണാന്ത്യം. ചിറക്കൽപ്പടി രാജേഷിന്റെ മകൻ ദിൽജിത്താണ് മരിച്ചത്. 17 വയസ്സായിരുന്നു. കാഞ്ഞിരപ്പുഴ ചിറക്കൽപ്പടി പാലാമ്പട്ടയിൽ ഇന്ന് രാവിലെയാണ് വാഹനാപകടമുണ്ടായത്. ദിൽജിത്തും കൂട്ടുകാരൻ മുഹമ്മദ് സിനാനും സഞ്ചരിച്ച ബൈക്ക് ഒമ്നിവാനുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരെയും വട്ടമ്പലം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ദിൽജിത്ത് മരണപ്പെട്ടു. പള്ളിക്കുറുപ്പ് സ്കൂളിലെ പ്ലസ് 2 വിദ്യാർത്ഥിയാണ് മരിച്ച ദിൽജിത്ത്. ദിൽജിത്ത് പങ്കെടുക്കുന്ന നാടൻ പാട്ടിന് ധരിക്കാനുള്ള വസ്ത്രമെടുക്കാൻ കാഞ്ഞിരപ്പുഴയിലേക്ക് പോയതായിരുന്നു. കലോത്സവത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന ജലച്ചായം ചിത്രരചനാ മത്സരത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സമ്മാനം നേടി ജില്ലാ മത്സരത്തിലേക്ക് യോഗ്യത നേടിയിരുന്നു ദിൽജിത്ത്. നാടൻപാട്ട് മത്സരം ജിഎംയുപി സ്കൂളിൽ തുടരുന്നതിനിടെയാണ് നാടിനെ നടുക്കിയ ദുരന്തം. ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർത്തകൾ. മണ്ണാർക്കാട് കുമരംപുത്തൂർ പഞ്ചായത്തിൽ രണ്ട് മുന്നണികളുടെയും സീറ്റ് വിഭജനം പൂർത്തിയായി. സേവ് സിപിഐയും പി കെ ശശി അനുകൂല വിഭാഗവും തമ്മിൽ ധാരണ. ഈ കൂട്ടുകെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഭീഷണിയാകുമെന്ന് വിലയിരുത്തൽ.
21 വാർഡുകളുള്ള പഞ്ചായത്തിൽ 12 സീറ്റിൽ സിപിഎമ്മും 5 സീറ്റിൽ സിപിഐയും 4 സീറ്റിൽ ഇരു പാർട്ടികൾക്കും പൊതുസമ്മതരായ സ്വതന്ത്രരെയും മത്സരിപ്പിക്കാനാണ് തീരുമാനം. മുൻ വർഷങ്ങളിലെ തിരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് എൽഡിഎഫിൽ സിപിഐയും സിപിഎമ്മും ഒറ്റക്കെട്ടായാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സിപിഐ സിപിഎം നേർക്കുനേരെയായിരുന്നു കുമരംപുത്തൂരിൽ മത്സരം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഐക്യം മികച്ച നേട്ടം കൈവരിക്കാൻ സഹായിക്കുമെന്നാണ് ഇടതുമുന്നണി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. എന്നാൽ സേവ് സിപിഐയും പി കെ ശശി അനുകൂല വിഭാഗവും തമ്മിൽ ധാരണയിലെത്തിയത് ഇടതുമുന്നണിക്ക് ഭീഷണിയാകും. മുന്നണിക്ക് കിട്ടുമായിരുന്ന വോട്ടുകൾ നഷ്ടപ്പെടാൻ ഇത് ഇടയാക്കും. മൂന്ന് വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്താനും മറ്റിടങ്ങളിൽ ശത്രുക്കളെ പരാജയപ്പെടുത്താനുമാണ് സേവ് സിപിഐയുടെ തീരുമാനം.
UDFിലും സീറ്റ് വിഭജനം പൂർത്തിയായി. മുസ്ലിം ലീഗ് 11 വാർഡുകളിലും കോൺഗ്രസ് 9 വാർഡുകളിലും CMP ഒരു വാർഡിലും മത്സരിക്കും. ലീഗിലെയും കോൺഗ്രസിലെയും സ്ഥാനാർത്ഥി നിർണയം കൂടി കഴിഞ്ഞാലേ മുന്നണി എത്രമാത്രം ശക്തമാണെന്ന് പറയാനാകൂ. തുടർഭരണത്തിനുള്ള ശ്രമമാണ് കുമരംപുത്തൂരിൽ UDF നടത്തുന്നത്.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പദ്ധതിക്ക് ഷൊർണൂർ നിയോജക മണ്ഡലത്തിൽ തുടക്കമായി. പത്മശ്രീ രാമചന്ദ്ര പുലവർക്ക് എന്യൂമറേഷൻ ഫോം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു.
തോൽപ്പാവക്കൂത്ത് കലാകാരനും പത്മശ്രീ ജേതാവുമായ രാമചന്ദ്ര പുലവർക്ക് ഷൊർണൂർ നിയോജക മണ്ഡലം അസിസ്റ്റന്റ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസറും ഒറ്റപ്പാലം തഹസിൽദാറുമായ CM Abdul മജീദിന്റെ നേതൃത്വത്തിലാണ് എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തത്. തുടർന്ന് SIR പ്രക്രിയ വിശദീകരിച്ചു. ഉദ്യോഗസ്ഥർക്കായി തോൽപ്പാവക്കൂത്ത് കലയെപ്പറ്റി രാമചന്ദ്ര പുലവർ വിശദീകരിച്ചു. വീടിനോട് ചേർന്നുള്ള തിയേറ്ററിൽ തോൽപ്പാവക്കൂത്ത് പ്രദർശനമുണ്ടായി.
வந்தாய் உன்னை விரும்பி யான் வந்தேன்.
சீரார் கமல சீதேவி சென்று
பீடித்து தாவண்டாய்
வாராய்
வாராய்
மானே நீ
மருவும் குழலே வளர்கின்றாய்.
வாராய் கனகமுகமே.
இந்த மானை வந்து ஆட்டி ஓட்டி பிடித்து பார்த்து கொள்ளலாம். இஞ்ச வா மானே.
അസിസ്റ്റന്റ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്കൊപ്പം Additional Assistant Electoral Registration Officer P Satheesh, booth level officer Nitin, taluk ജീവനക്കാരായ KV Srikanth, Anu Paul എന്നിവർ പങ്കെടുത്തു.
ഇലക്ഷൻ പ്രഖ്യാപിക്കും മുമ്പ് പ്രചാരണം കൊഴുപ്പിച്ച് ഷൊർണൂർ നഗരസഭയിലെ ഒന്നാം വാർഡ് കണയം വെസ്റ്റ്. നഗരസഭയിൽ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന വാർഡാണ് ഇത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ പ്രഖ്യാപനത്തിന് കാത്തുനിൽക്കാതെ പ്രചാരണം കൊടുമ്പിരി കൊള്ളുകയാണ് ഷൊർണൂർ നഗരസഭയിലെ ഒന്നാം വാർഡ് കണയം വെസ്റ്റിൽ. കണയം, പൊയിലൂർ ഭാഗങ്ങൾ ഉൾപ്പെടുന്നതാണ് ഒന്നാം വാർഡ്. ഇടത് വലത് മുന്നണികളെ മാറി മാറി വിജയിപ്പിച്ച ചരിത്രം ഈ വാർഡിനുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വനിതാ വാർഡായിരുന്ന ഇവിടെ ഇടതുപക്ഷമാണ് വിജയിച്ചത്. ഇത്തവണ വാർഡ് ജനറലാണ്. അതുകൊണ്ട് തന്നെ ശക്തരായ സ്ഥാനാർത്ഥികൾ തന്നെ മത്സരരംഗത്തുണ്ടെന്നാണ് വിവരം. LDF, UDF, BJP സ്ഥാനാർത്ഥികൾക്ക് പുറമെ SDPIയും ഒന്നാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി കാത്തുനിൽക്കുകയാണ് ചുവരെഴുത്തിനും മറ്റുമായി സ്ഥാനാർത്ഥികൾ. വാർഡിലെ പ്രധാന കവലകൾ കൊടിത്തോരണങ്ങൾ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ആവേശം എന്തെന്നറിയാൻ ഇതുവഴി വന്നാൽ മതി. 1400-ലധികം വോട്ടർമാരാണ് വാർഡിലുള്ളത്. ഒറ്റപ്പാലം പനവണ്ണ അമ്പലവട്ടത്ത് വീടിന് തീപിടിച്ചു. വിളക്കുമാടം ലക്ഷ്മണൻ മുതലിയുടെ വീടിനാണ് തീപിടിച്ചത്. ആളപായമില്ല.
ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം ഉണ്ടായത്. വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും കത്തിനശിച്ചു. വീട്ടിലുണ്ടായിരുന്ന ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ചു. ഈ സമയം വീടിനുള്ളിൽ ഉണ്ടായിരുന്നവർ പുറത്തേക്കോടി രക്ഷപ്പെട്ടതിനാൽ അപകടം ഒഴിവായി.
ഞാൻ നമ്മുടെ റോഡിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഈ വണ്ടിയിൽ പോകുന്ന ആൾക്കാരുടെ അടുത്ത് പറഞ്ഞത് നമ്മുടെ മുകളിലത്തെ ഒരു വീട്ടിൽ തീ പിടിച്ചിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അത് കേട്ടിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോഴാണ് ഇവിടെ നമ്മുടെ വല്യമ്മയുടെ വീട് തന്നെയാണിത്. അപ്പോൾ ആ റൂമിൻ്റെ സൈഡ് മൊത്തം കത്തിയിട്ട് ആകെ പ്രശ്നമായിരിക്കുമ്പോഴാണ് ഞാൻ അപ്പോൾ ആദ്യം തന്നെ ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവിടെ വിവരം അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങളവിടെ വരാൻ തയ്യാറായി നിൽക്കുകയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഉള്ളവരൊക്കെ ഈ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ ഫയർഫോഴ്സ് വണ്ടി വരാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി. അപ്പോഴേക്കും അതിൻ്റെ മുകൾ ഭാഗം അത്യാവശ്യം ഈ താഴത്തെ റൂം മൊത്തം കത്തി കഴിഞ്ഞിരുന്നു. പിന്നെ ഫ്രിഡ്ജ് ആ ടൈമിൽ പൊട്ടിത്തെറിച്ചു എന്നാണ് കേട്ടത്. പിന്നെ മുകളിലേക്ക് തീ എത്തിയപ്പോഴേക്കും നമ്മളത് ഫയർഫോഴ്സ് വന്ന് അണക്കിയിരുന്നു. ഇല്ല, അവർക്ക് അപ്പോഴേക്കും BP അടിച്ച് കയറിയിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഒരാൾ ഹോസ്പിറ്റലിൽ പോയി. അവർ ഏട്ടനും ഇവരൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ തീ അണയ്ക്കാനുള്ള ശ്രമത്തിലുണ്ടായിരുന്നു.
തുടർന്ന് ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് തീയണച്ചത്. ഇതിനിടെ ലക്ഷ്മണൻ മുതലിയുടെ ഭാര്യ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റി. കുടുംബ വഴക്കിനിടെ തീവച്ചതാണെന്ന സംശയവും നാട്ടുകാർ പങ്കുവച്ചു. ആധാർ സേവനങ്ങൾ നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കുമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod. ജില്ലാ വികസന സമിതി യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ജില്ലാ കളക്ടർ. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് UA Latheef MLA യോഗത്തിൽ ആവശ്യപ്പെട്ടു. ആധാർ സേവനങ്ങൾ നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ കളക്ടർ VR Vinod പറഞ്ഞു. ജില്ലാ വികസന സമിതി യോഗത്തിൽ MLA-മാരായ P Abdul Hameed, P Ubaidulla, Abdussamad Samadani MPയുടെ പ്രതിനിധി ഇബ്രാഹിം മുതൂർ എന്നിവരാണ് പ്രശ്നം ഉന്നയിച്ചത്. സാങ്കേതിക കാരണങ്ങളാൽ ആധാർ സേവനം നൽകുന്നതിൽ കാലതാമസം വരുന്നുണ്ടെന്നും ഇക്കാര്യം പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും MLA-മാർ ആവശ്യപ്പെട്ടു. ആധാർ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാതെ അക്ഷയ സംരംഭകരെയും പൊതുജനങ്ങളെയും ജില്ലാ ആധാർ അഡ്മിൻ ബുദ്ധിമുട്ടിക്കുന്നതായും വികസന സമിതി യോഗത്തിൽ പരാതി ഉയർന്നു. കോട്ടക്കുന്നിലെ മണ്ണിടിച്ചിൽ ഭീഷണി ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഡ്രൈനേജ് നിർമ്മാണത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി P Ubaidulla MLAയുടെ ചോദ്യത്തിന് മറുപടിയായി LSGD executive engineer അറിയിച്ചു. നിർമ്മാണം തുടങ്ങുന്നതിന് മുന്നോടിയായി സർവേ ആരംഭിച്ചിട്ടുണ്ട്. ഇത് പൂർത്തിയായാൽ മറ്റു നടപടികളിലേക്ക് കടക്കുമെന്നും എഞ്ചിനീയർ അറിയിച്ചു. കടലുണ്ടിപ്പുഴയിലെ നമ്പ്രാണി തടയണയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണെന്നും പുഴയിൽ വെള്ളം കുറഞ്ഞാൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും ജലസേചന വിഭാഗം അറിയിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ രാത്രികാല പോസ്റ്റ്മോർട്ടം ആരംഭിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് അഡ്വക്കേറ്റ് UA Latheef MLA ആവശ്യപ്പെട്ടു. ജീവനക്കാരുടെ കുറവ് മൂലമാണ് രാത്രികാലങ്ങളിൽ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയാത്തത്. നിർബന്ധിത സാഹചര്യത്തിൽ പോസ്റ്റ്മോർട്ടം നടത്താറുണ്ടെന്നും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ യോഗത്തിൽ പറഞ്ഞു. ദേശീയപാത കോഹിനൂർ ചേളാരി നടപ്പാലം നിർമ്മാണത്തിന് നടപടി സ്വീകരിച്ചതായി P Abdul Hameed MLAയുടെ ചോദ്യത്തിന് മറുപടിയായി ദേശീയപാത പ്രോജക്ട് ഡയറക്ടർ യോഗത്തിൽ അറിയിച്ചു.
ദേശീയപാതയിൽ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും വെട്ടിച്ചിറ ഭാഗത്ത് മേൽപ്പാലം നിർമ്മിക്കാൻ നിർദ്ദേശിച്ച സ്ഥലം അതിന് അനുയോജ്യമല്ലെന്നും ഡയറക്ടർ അറിയിച്ചു. മഞ്ചേരി ജനറൽ ആശുപത്രിയിൽ 10 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ആർക്കിടെക്ചറൽ ഡ്രോയിംഗ് തയ്യാറാക്കി വരികയാണെന്ന് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചു. ജില്ലാ കലക്ടർ VR വിനോദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ P Nandakumar MLA, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ TV Shaju, ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ലൈംഗിക ചുവയോടെ 16-കാരിയെ സമീപിച്ചെന്ന കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ മലപ്പുറം സ്വദേശി അറസ്റ്റിൽ. പെരിന്തൽമണ്ണ കീഴാറ്റൂർ തെക്കേപ്പുരക്കൽ ബാബുരാജിനെയാണ് ഒറ്റപ്പാലം പോലീസ് പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തത്. 2022-ൽ ഒറ്റപ്പാലത്ത് നടന്ന സംഭവത്തെ തുടർന്ന് കേസിലാണ് അറസ്റ്റ്. കേസിൽ വിചാരണ തടവുകാരനായിരിക്കെയാണ് ഇയാൾക്ക് ഹൈക്കോടതി ജാമ്യം നൽകിയത്. ഇതിനുശേഷം ഇയാൾ വിചാരണ കോടതിയുടെ നടപടികൾക്ക് ഹാജരായിരുന്നില്ല. പിന്നീട് കഴിഞ്ഞ ജനുവരിയിൽ കോടതി ഇയാൾക്ക് 3 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചിരുന്നു. തുടർന്ന് കോടതി വാറന്റ് പുറപ്പെടുവിച്ചു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നാണ് ഇയാളെ അന്വേഷണ സംഘം പിടികൂടിയത്. Ottapalam inspector A Ajeesh, SI M Subhash, CPOമാരായ K Jayarajan, H Arshad എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഇടവേള. വാർത്തകൾ തുടരുന്നു. കലോത്സവ വാർത്തകൾ. നൃത്ത ഇനങ്ങളാലും അഭിനയ വൈഭവം കൊണ്ടും ആലാപന മികവിനാലും ശ്രദ്ധേയമായി പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം നാൾ. 64 ഇനങ്ങളിലാണ് മൂന്നാം ദിവസം മത്സരങ്ങൾ നടന്നത്. നൃത്ത ഇനങ്ങളാലും അഭിനയ ആലാപന മികവിനാലും ശ്രദ്ധേയമായിരുന്നു പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം നാൾ. നൃത്ത മത്സരങ്ങളിൽ പങ്കെടുത്തവർ കുറഞ്ഞെങ്കിലും മത്സരങ്ങൾ മികച്ച നിലവാരം പുലർത്തി. ശാസ്ത്രീയ നൃത്തരൂപങ്ങളായ കുച്ചിപ്പുടി, ഭരതനാട്യം തുടങ്ങിയ മത്സരങ്ങളാണ് മേളയുടെ മൂന്നാം ദിവസം അരങ്ങേറിയത്.
കല്യാണരൂപനേ രവികുലേശനേ ജാനകിയിൽ അകക്കവർന്നവനേ കല്യാണരൂപനേ രവികുലേശനേ.
அன்னை ஜானகியின் அகக்கவர்ந்தவனே கல்யாண ரூபனே ரவி குலேசனே அன்னை ജാനകി അകവ.
ഒപ്പന മത്സരവും മൂന്നാം ദിവസം നടന്നു. ദേശഭക്തിഗാനം, സംഘഗാനം തുടങ്ങിയ ആലാപന മത്സരങ്ങളും നടന്നു. 64 ഇനങ്ങളിലാണ് മൂന്നാം ദിവസം മത്സരങ്ങൾ നടന്നത്.
ഗംഗാതരംഗരാഗോത്സവമായി വന്ദേ മാതരമുയരുന്നു. ഗംഗാതരംഗരാഗോത്സവമായി വന്ദേ മാതരമുയരുന്നു.
ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളും മുന്നിൽ. കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷ്റഫ്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു എന്നിവർ സമ്മാനദാനം നിർവഹിക്കും. ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് മുന്നിട്ട് നിൽക്കുന്നത്. പെരിന്തൽമണ്ണ Government Model Higher Secondary School രണ്ടാം സ്ഥാനത്തും താഴേക്കോട് PTM Higher Secondary School മൂന്നാം സ്ഥാനത്തും തുടരുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പെരിന്തൽമണ്ണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് ആതിഥേയരായ ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. പുലാമന്തോൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൂന്നാം സ്ഥാനത്തുണ്ട്. യുപി വിഭാഗത്തിൽ അമ്മിനിക്കാട് PTM UP സ്കൂളും കുന്നക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ആനമങ്ങാട് AUP school തൊട്ടു പിറകിലുണ്ട്. LP വിഭാഗത്തിൽ കുരുവമ്പലം ALP സ്കൂളാണ് മുന്നിട്ട് നിൽക്കുന്നത്. പരിയാപുരം ALP സ്കൂളാണ് രണ്ടാം സ്ഥാനത്ത്. ആനമങ്ങാട് ALP സ്കൂളാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. 73 സ്കൂളുകളിൽ നിന്നായി 3500 വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അഷ്റഫ്, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു എന്നിവർ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിക്കും.
പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന മേലാറ്റൂർ ഉപജില്ലാ കലോത്സവം വ്യാഴാഴ്ച സമാപിക്കും. മൂന്നാം ദിവസമായ ബുധനാഴ്ച നൃത്ത ഇനങ്ങളാലും മാപ്പിള കലകളാലും സമ്പന്നമായി. നിരവധി ആസ്വാദകരും കലോത്സവ നഗരിയിൽ എത്തിയിരുന്നു.
തിങ്കളാഴ്ച തുടക്കം കുറിച്ച മേലാറ്റൂർ ഉപജില്ലാതല സ്കൂൾ കലോത്സവത്തിന് വ്യാഴാഴ്ച തിരശീല വീഴും. മേളയുടെ മൂന്നാം ദിനമായ ബുധനാഴ്ച 19 വേദികളും സജീവമായി. ഭരതനാട്യം, മോഹിനിയാട്ടം, കേരള നടനം, കുച്ചിപ്പുടി തുടങ്ങിയ നൃത്ത ഇനങ്ങളും വട്ടപ്പാട്ട്, അറബനമുട്ട്, ദഫ്മുട്ട്, കോൽക്കളി, ഒപ്പന തുടങ്ങിയ മാപ്പിള കലകളും മൂന്നാം ദിനത്തെ സമ്പന്നമാക്കി. ഉപകരണ സംഗീത ഇനങ്ങളും ബുധനാഴ്ച നടന്നു. നിലവാരം കൊണ്ടും അവതരണ മികവുകൊണ്ടും ഓരോ മത്സരവും മികച്ചു നിന്നു.
മണമുല്ല പൂക്കളുമുല്ല ചെമ്പക തുളസി ചേർന്നൊരു വീതിയിൽ മധുരത്തേനേറി നിറഞ്ഞല്ലോ.
സമാപന ദിവസമായ വ്യാഴാഴ്ച നാടോടി നൃത്തം, സംഘനൃത്തം, തിരുവാതിര, നാടകം, ദേശഭക്തിഗാനം തുടങ്ങിയവ അരങ്ങേറും. News bureau, Pattikkad.
Pattambi Vallappuzha പാതയുടെ നവീകരണ പ്രവൃത്തികൾക്ക് തുടക്കമായി. 6 കോടി രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തികൾ നടക്കുന്നത്. ശബരിമല പാക്കേജിൽ ഉൾപ്പെടുത്തി 6 കോടി രൂപ ചെലവഴിച്ചാണ് പട്ടാമ്പി വല്ലപ്പുഴ പാതയുടെ നവീകരണം നടപ്പാക്കുന്നത്. പട്ടാമ്പി മുതൽ വല്ലപ്പുഴ വരെയുള്ള 8 കിലോമീറ്ററോളം വരുന്ന പാതയാണ് നവീകരിക്കുന്നത്. പാതയിലെ ഓവുപാലങ്ങളുടെ പുനർനിർമ്മാണമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഏഴോളം ഓവുപാലങ്ങൾ പുതുക്കി പണിയുന്നുണ്ട്. തുടർന്ന് പാതയിൽ റബ്ബറൈസിംഗ് പ്രവൃത്തികളും നടപ്പാക്കും. കഴിഞ്ഞ ആഴ്ചയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പാതയുടെ നിർമ്മാണോദ്ഘാടനം ഓൺലൈൻ വഴി നിർവഹിച്ചത്.
ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രവൃത്തികളും ആരംഭിച്ചിരിക്കുന്നത്. ചൂരക്കോട് ഭാഗത്തെ ഓവുപാലത്തിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികളാണ് ആരംഭിച്ചത്. അമ്പലപ്പാറ കടമ്പൂർ മാണിക്യംപാറ റോഡിന് ഒടുവിൽ ശാപമോക്ഷം. പാതയുടെ നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം കെ പ്രേംകുമാർ MLA നിർവഹിച്ചു. തകർന്നു കിടക്കുന്ന മാണിക്യംപാറ കടമ്പൂർ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 51 ലക്ഷം രൂപയും കേരള സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച 75 ലക്ഷം രൂപയും ചേർത്ത് 1.26 കോടി രൂപയാണ് നവീകരണ പ്രവൃത്തികൾക്കായി അനുവദിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തികളുടെ ഉദ്ഘാടനം കെ പ്രേംകുമാർ MLA നിർവഹിച്ചു. അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ്, ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ K Radhakrishnan, Kadambur ward member A Vijitha, Ambalappara ഗ്രാമപഞ്ചായത്ത് AE Sreeja Thankachan, road contractor Akhil, MR Biju, KP Harikrishnan തുടങ്ങിയവർ സംസാരിച്ചു. 4 പതിറ്റാണ്ട് കാലമായി വാദ്യകലാരംഗത്തെ നിറസാന്നിധ്യമായ കലാമണ്ഡലം വള്ളൂർ മുരളീധരന് സുവർണോപഹാരം നൽകി ആദരിക്കുന്നു. ഈ മാസം 9-ന് ശങ്കരമംഗലം ശിവക്ഷേത്ര സന്നിധിയിൽ വെച്ചാണ് പരിപാടികൾ നടത്തുന്നതെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാദ്യകലാരംഗത്തെ കലാമണ്ഡലം വള്ളൂർ മുരളീധരന്റെ സമഗ്ര സംഭാവനകളെ മുൻനിർത്തിയാണ് ജന്മനാട്ടിൽ സുവർണോപഹാരം നൽകി ആദരിക്കുന്നത്. ഈ മാസം 9-നാണ് ആദരച്ചടങ്ങ്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെയാണ് ആദരച്ചടങ്ങ് ഒരുങ്ങുന്നത്. ഞായറാഴ്ച രാവിലെ 8-ന് ശങ്കരമംഗലം ശിവക്ഷേത്ര സന്നിധിയിൽ ശിഷ്യന്മാരുടെ പഞ്ചാരിമേളത്തോടെ പരിപാടികൾ ആരംഭിക്കും. തുടർന്ന് ത്രിപിൾ കേളി, കൊമ്പ് പറ്റ്, കലാമണ്ഡലം ബലരാമനും പോരൂർ ഉണ്ണികൃഷ്ണനും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരിക്കും. വൈകുന്നേരം 3-ന് സമാദരണ സദസ്സ് മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം ചെയ്യും. മട്ടന്നൂർ ശങ്കരൻകുട്ടിമാരാർ മുഖ്യാതിഥിയാവും. തുടർന്ന് കഥകളിയും അരങ്ങേറുമെന്ന് സംഘാടകർ പറഞ്ഞു.
ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന പ്രശസ്ത കലാകാരനുമായ, പ്രശസ്ത ചെണ്ടവാദ്യ കലാകാരനുമായ കലാമണ്ഡലം വള്ളൂര് മുരളീധരന് ഒരു സുവർണോപഹാരം നൽകി അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും ശിഷ്യന്മാരും നാട്ടുകാരും ചേർന്ന് ഒരു സുവർണോപഹാരം നൽകി ആദരിക്കാൻ പോവുകയാണ്. ഈ മാസം നവംബർ 9-ാം തീയതി ഞായറാഴ്ച വള്ളൂർ വാദ്യധ്വനി എന്ന് പേര് നൽകിയ ഈ ചടങ്ങ് ഈ മാസം 9-ാം തീയതിയാണ് ഞങ്ങൾ കൊണ്ടാടാൻ പോകുന്നത്. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളും ആദരണ സമ്മേളനവും ഉൾപ്പെട്ട ഒരു പരിപാടിയാണ്. കേരളം മൊത്തം പ്രശസ്തമായ വേദികളിലും ക്ഷേത്രങ്ങളിലും വാദ്യം അവതരിപ്പിക്കുകയും മേളം പ്രമാണിക്കുകയും ചെയ്ത കലാമണ്ഡലം വള്ളൂര് മുരളീധരനെ ആദരിക്കേണ്ട ഒരു സമയമാണെന്ന് ഞങ്ങൾ സഹപ്രവർത്തകർക്കും ശിഷ്യന്മാർക്കും തോന്നിയത് കൊണ്ട് എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ ആദരിക്കുകയാണ്.
വിവിധ കലാപരിപാടികൾ, വിവിധ പ്രശസ്തർ പങ്കെടുക്കുന്ന കലാപരിപാടികളോടുകൂടിയാണ് ഈ വള്ളൂർ വാദ്യധ്വനി നവംബർ 9-ാം തീയതി നടത്താൻ പോകുന്നത്. പട്ടാമ്പി ശങ്കരമംഗലം ശിവക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ രാവിലെ 8 മണി മുതൽ രാത്രി വരെ നീണ്ടു നിൽക്കുന്ന വിവിധ കലാപരിപാടികളും വിവിധ പ്രശസ്തരും പങ്കെടുക്കുന്ന ചടങ്ങാണ്.
ഭാരവാഹികളായ മോഹനൻ കൊടുമുണ്ട, ശ്രീജയാനാഥൻ, പി ബാലസുബ്രഹ്മണ്യൻ, വി കെ അനിൽകുമാർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു. ഒരു ചെറിയ ഇടവേള. മറ്റു വാർത്തകൾ നോക്കാം. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി ഉൾപ്പെടുത്തി ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിലെ 5 കേന്ദ്രങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ വലമ്പലിമംഗലം, ചോലക്കുന്ന്, ആട്ടുതലപ്പുര, അത്രാട്ടുപറമ്പ്, കാനാട്ടുതൊടി, കാവുങ്കൽതൊടി പ്രദേശങ്ങളിലാണ് ലൈറ്റുകൾ സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക അധ്യക്ഷയായി. Vice president M Sukumaran, M K Dwarakanathan, Girija, Sumathi, B Rajesh, M K Devi, V C Unnikrishnan, A P Kelu, Sujith എന്നിവർ സംസാരിച്ചു. വലമ്പിലിമംഗലം ചോലക്കുന്ന് 100 വയസ്സ് പിന്നിട്ട സേവ്യർ ചാക്കോച്ചൻ ലൈറ്റിന്റെ ഉദ്ഘാടനം സംയുക്തമായി നിർവഹിച്ചത് ശ്രദ്ധേയമായി.
അധികാരത്തോടൊപ്പം പഞ്ചായത്തുകൾക്ക് പണം നൽകാനുള്ള ജനകീയാസൂത്രണ പദ്ധതി കേരളത്തിൽ അന്നത്തെ സർക്കാർ നടപ്പിലാക്കി. അന്ന് ശ്രീ ഇ കെ നായനാരായിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നത്. ശ്രീ പാലോളി മുഹമ്മദ് കുട്ടിയായിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വകുപ്പിന്റെ മന്ത്രിയായിട്ട് അന്ന് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ അവരെല്ലാം ചേർന്ന് ഒരു കേരളത്തിലൊരു വികസന നയം രൂപപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ്, ഒരു ഇടതുപക്ഷ വികസന നയം ഈ കേരളത്തിൽ രൂപപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് 996-ൽ ജനകീയാസൂത്രണ പദ്ധതി നമ്മുടെ നാട്ടിൽ നടപ്പിലായത്. ജനകീയാസൂത്രണ പദ്ധതി നടപ്പിലാക്കിയ സമയത്ത് ഇതൊക്കെ എങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമോ എന്ന് നമ്മുടെ ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം ഒരു വിവരമില്ലാത്ത നമ്മുടെ ജനപ്രതിനിധികൾ, ഒരു പരിചയമില്ലാത്ത പഞ്ചായത്ത് ജീവനക്കാര്, ഇവരെയൊക്കെ വെച്ചിട്ട് എങ്ങനെ ഈ നാട്ടിൽ ഈ ജനകീയാസൂത്രണ പദ്ധതി നടപ്പിലാക്കുക, പദ്ധതി പ്രവർത്തനമൊക്കെ നടപ്പിലാക്കാൻ കഴിയുമോ എന്നൊക്കെ ആലോചിച്ചിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ നമ്മൾ വിമർശിച്ച് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ വെറും പൊള്ളയാണ്, പൊള്ളയായിട്ടുള്ള വാഗ്ദാനങ്ങളാണ്, വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് ഇങ്ങനെ ഓരോ പദ്ധതിയുടെ പേര് പറഞ്ഞിട്ട് പിന്നെ നാട്ടിൽ നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊക്കെ പറയുന്നല്ലോ. എന്ന പോലെ തന്നെയൊക്കെ 996-ൽ ജനകീയ ആസൂത്രണ പദ്ധതി നടപ്പിലാക്കിയ കാലത്തും ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് 29 കൊല്ലം പിന്നിട്ടപ്പോ ജനകീയ ആസൂത്രണ പദ്ധതി നമ്മുടെ നാടിന്റെ മുഖച്ഛായ ആകെ മാറ്റി.
പാണ്ടിക്കാട് മധുരസാന്ത്വനം മെഗാ പാലട പായസ ചലഞ്ച് വിജയത്തിന്റെ ഭാഗമായി മെഗാ മീറ്റ് സംഘടിപ്പിച്ചു. സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ധനശേഖരണാർത്ഥം ഒക്ടോബർ 14-നാണ് 22,000 ലിറ്റർ പാലട പായസം തയ്യാറാക്കി 60 ലക്ഷത്തിൽ പരം രൂപ സമാഹരിച്ചത്.
ചലഞ്ചിനായി സഹകരിച്ചവരെ അനുമോദിക്കുന്നതിനായാണ് മെഗാ മീറ്റ് സംഘടിപ്പിച്ചത്.
3 മാസം നീണ്ട പാണ്ടിക്കാട് മോഡൽ നാടും നാട്ടുകാരും ഏറ്റെടുത്തപ്പോൾ അത് വൻ വിജയമായി. പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ ഒക്ടോബർ 14-നാണ് മെഗാ പാലട പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. പാണ്ടിക്കാട് പഞ്ചായത്ത് പൂർണ്ണമായും കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജും ഉൾപ്പെടുന്നതാണ് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പ്രവർത്തന പരിധി. ഈ പരിധിക്കുള്ളിൽ 350-ൽ പരം രോഗികൾക്കാണ് കേന്ദ്രം സാന്ത്വനമേകുന്നത്. ഇത്രയും രോഗികൾക്ക് പരിചരണം നൽകുന്നതിന് ഭാരിച്ച തുക തന്നെ ആവശ്യമാണ്. ഇതിനു പുറമെ കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾ കൂടി ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. ആദ്യഘട്ടത്തിൽ പ്രഖ്യാപനം നടത്തി. അഞ്ച് മേഖലകളാക്കി തിരിച്ച് ക്ലബ്ബുകൾക്കും കൂട്ടായ്മകൾക്കും ഓർഡർ സ്വീകരിക്കുന്ന ചുമതല നൽകി. ഇതിനായി പ്രത്യേക വെബ് പോർട്ടലും പ്രവർത്തിപ്പിച്ചു. ഓരോ ക്ലബ്ബുകൾ അടിസ്ഥാനപ്പെടുത്തി കോർണർ മീറ്റിംഗുകളും ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. വീടുകൾ കേന്ദ്രീകരിച്ചുള്ള ക്യാമ്പയിനുകളും തകൃതിയായി നടന്നു. ഓരോരുത്തരും ചലഞ്ച് വിജയിപ്പിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി. പായസം തയ്യാറാക്കാനുള്ള അട മുതൽ പാചകം ചെയ്യാനുള്ള പന്തൽ സൗകര്യം വരെ സുമനസ്സുകളായ ആളുകൾ സംഭാവനയായി നൽകി. ഭൂമി വരെ സംഭാവനയായി നൽകിയവരുമുണ്ട്. ഒടുവിൽ ചലഞ്ചിന്റെ തലേദിവസമായ ഒക്ടോബർ 13-ന് പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോഡിലെ ചലഞ്ച് നഗരിയിലേക്ക് സേവന സന്നദ്ധരായി നിരവധി പേർ ഒഴുകിയെത്തി. പാൽ ടാങ്കറുകൾ നിരനിരയായി എത്തി. എല്ലാ വ്യത്യസ്തതകളും മറന്ന് ഒറ്റക്കെട്ടായി ഒരു നാടിന്റെ ഐക്യത്തെ സൂചിപ്പിച്ച് അവർ കൈമൈ മറന്ന് ഒന്നായ കാഴ്ച. വലിപ്പച്ചെറുപ്പമില്ലാതെ ഏവരും സഹജീവി സ്നേഹത്തിന്റെ ഉദാത്ത മാതൃക തീർക്കാൻ അവർ കൈകോർത്തപ്പോൾ പിറന്നത് പാണ്ടിക്കാടിന്റെ ചരിത്രത്തിലെ ഒത്തൊരുമയുടെ മറ്റൊരു വിജയഗാഥ. ഈ ചലഞ്ച് വിജയിപ്പിക്കുന്നതിനായി സഹകരിച്ചവരെ അനുമോദിക്കുന്നതിനു വേണ്ടി കൂടിയാണ് മെഗാമീറ്റ് സംഘടിപ്പിച്ചത്. ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
ഈ ചെറു പഞ്ചായത്ത്, ഈ പാണ്ടിക്കാട് പഞ്ചായത്ത് ഇന്നത്തെ ഈ പായസം ചാലഞ്ചിലൂടെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഒന്നിച്ച് ഒരഭിപ്രായ വ്യത്യാസമില്ലാതെ, നിരവധി രാഷ്ട്രീയ കക്ഷികളുണ്ട്. നിരവധി രാഷ്ട്രീയ കക്ഷികൾ, വിവിധ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമുള്ള ഒരുപാട് കക്ഷികളുണ്ട്. അവരൊക്കെ ഒരു കാര്യത്തിൽ യോജിച്ചു. എന്താണ്? ഇവിടുത്തെ പാലിയേറ്റീവ് എന്ന് പറയുന്നത് ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് ജീവിതത്തിന്റെ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന കിടപ്പ് രോഗികൾ, നമ്മളെ പോലെ നീക്കാൻ, നടക്കാൻ, ജോലി ചെയ്യാൻ സാധിക്കാത്ത പാവപ്പെട്ടവർ, കാരണം മരുന്ന് വാങ്ങാൻ ഗതിയില്ലാത്തവർ, ജീവിതത്തിന്റെ എല്ലാ ആശയവും അസ്തമിച്ചവർ, അവരെ കൈപ്പിടിച്ചെടുത്താൽ.
ഈ പായസ ചാലഞ്ചിലൂടെ പണം ഉപയോഗിക്കും എന്ന് ഇതിന്റെ സമീപക്ഷാർത്ഥവും ഇവിടെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതി ചിന്തകൾക്കതീതമായി എല്ലാവരും എല്ലാവരും ഒറ്റക്കെട്ടായി അതിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മളുടെ ആ സന്തോഷം പങ്കിടുന്നതിന് വേണ്ടി ഒന്നിച്ചു ചേർന്നിട്ടുള്ളത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് president Jameela Chaliyathodi, palliative president doctor Firoz Khan, challenge convener V P Shibu, A T Ummer, Ashraf Ibrahim Shah, V T S Habeeb Rahman, K M H Rasheed, M P Noushad, Unni Nenmini, Latheef Iqbal, മറ്റു ജനപ്രതിനിധികൾ, സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
Short news. Kadampazhipuram Kolliyani അനശ്വര വായനശാലയിൽ ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പണിത വനിതാ ജിംനേഷ്യം ഒറ്റപ്പാലം MLA K Premkumar ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശാസ്തകുമാർ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് member P Moideenkutty, Sreekrishnapuram block panchayat president Sunitha Joseph എന്നിവർ മുഖ്യാതിഥികളായി. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P Subramanian, panchayat vice president K Sreelatha, ward മെമ്പർമാരായ C P Baby, Aneesh M V, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C Krishnankutty, K Vijayan, Shijila P S, Santhosh, Amaldev എന്നിവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് വാഹനാപകടം. ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയ വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം. +2 വിദ്യാർത്ഥി ദിൽജിത്താണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന വിദ്യാർത്ഥിക്ക് പരിക്ക്. ബൈക്ക് വാനുമായി കൂട്ടിയിടിച്ചാണ് അപകടം. മണ്ണാർക്കാട് കുമരംപുത്തൂർ പഞ്ചായത്തിൽ LDFിലും UDFിലും സീറ്റ് വിഭജനത്തിൽ ധാരണയായി. ഇടതുമുന്നണിക്ക് വെല്ലുവിളിയായി സേവ് CPIയും PK Sasi അനുകൂല വിഭാഗവും. ഇവർ ഒരുമിച്ച് മത്സരിക്കാൻ ധാരണ. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പദ്ധതിക്ക് ഷൊർണൂർ നിയോജക മണ്ഡലത്തിലും തുടക്കം. പത്മശ്രീ രാമചന്ദ്ര പുലവർക്ക് എന്യൂമറേഷൻ ഫോം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടത്ത് വീടിന് തീപിടിച്ചു. വിളക്കുമാടം ലക്ഷ്മണൻ മുതലിയുടെ വീടിനാണ് തീപിടിച്ചത്. ആളപായമില്ല. കുടുംബ വഴക്കിനിടെ തീവച്ചതെന്നും സംശയം. ആധാർ സേവനങ്ങൾ നൽകുന്നതിലെ കാലതാമസം ഒഴിവാക്കുമെന്ന് മലപ്പുറം ജില്ലാ കളക്ടർ VR Vinod. ജില്ലാ വികസന സമിതി യോഗത്തിൽ വിഷയം ഉന്നയിച്ചത് MLA-മാർ.